അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുന്നതിന് മുൻപ് ആദ്യം തന്നെ ഞാനൊരു വീഡിയോ കാണിക്കാം. നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞ വീഡിയോ ആയിരിക്കും ഇത്. എന്നാലും ഒരിക്കൽ കൂടി നിങ്ങളത് കാണണം.
നിങ്ങൾ തന്ന സ്നേഹത്തിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. പക്ഷേ ഞാൻ കോൺഗ്രസിൽ ചേരാൻ വേണ്ടിയല്ല ഇവിടെ വന്നത്, മനസ്സിലായോ? ഞാനൊരു പാർലമെന്ററി മോഹിയല്ല, സത്യം. ഞാനൊരു പാർലമെന്ററി മോഹിയല്ല, ഒരു സ്ഥാനത്തിനും വേണ്ടി ഒരിടത്തും പോകുന്നതല്ല. പ്രസ്ഥാനത്തിന്റെ കമ്മിറ്റികളിൽ നിന്നും ചുമതലകളിൽ നിന്നും മാറിയതിൻ്റെ കാരണം ഞാൻ എം എൽ എ അല്ലാതിട്ട് രണ്ടു വർഷം ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തപ്പം എനിക്കുണ്ടായ ചില അപകടങ്ങൾ കൊണ്ട് എനിക്ക് കാലിന് പ്രശ്നം വന്നു, ബാക്ക് പെയിൻ വന്നിട്ട് കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വന്നു, കുറേ ട്രീറ്റ്മെൻറ്റ്. അത് ഇപ്പം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, നല്ലപോലെ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അന്ന് എനിക്ക് വരാൻ പറ്റുന്നില്ലാത്തതുകൊണ്ട് എന്നെ കമ്മിറ്റികളിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ആകെ അങ്ങ് വിട്ടുപോയെന്ന് ഒരിക്കലും നിങ്ങളാരും വിചാരിക്കരുത്. എനിക്ക് പക്ഷേ ഏറ്റവും ഇഷ്ടം എൻ്റെ പ്രൊഫഷനാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ ഞാൻ എത്രയോ വർഷം എൺപത്തിയഞ്ചിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എൽ എൽ എം കഴിഞ്ഞ അന്ന് മുതൽ രണ്ടായിരം വരെയും പൂർണ്ണമായിട്ട് ഇവിടുത്തെ സീനിയർ അഡ്വക്കേറ്റായിട്ട് ഇരുന്ന ആളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജില്ലാ ഡിവിഷൻ്റെ മത്സരം വന്നിട്ട് എന്നോട് മത്സരിക്കാൻ പറഞ്ഞ് ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞതാണ്. പറ്റില്ല, എൻ്റെ മക്കൾ കുട്ടിയാണ്, എനിക്കിത്രയും കേസുണ്ട്, എൻ്റെ പ്രൊഫഷൻ പോവും എന്ന് പറഞ്ഞപ്പോഴും വളരെ സ്നേഹത്തോടെ നേതാക്കളെല്ലാം വന്ന് വീട്ടിൽ പറഞ്ഞ് ഹസ്ബൻഡുമായിട്ടൊക്കെ സമ്മതിച്ചുകൊണ്ടാണ് ഞാൻ മത്സരത്തിലെത്തിയതും ഇവിടം വരെ എത്തിയതും അങ്ങനെ ഐഷ പോറ്റിയായതും. നിങ്ങളെല്ലാവരും എല്ലാവരും എൻ്റെ പ്രസ്ഥാനവും നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് എന്നെ ഐഷ പോറ്റിയാക്കി. ഈ നാട്ടിലെ ജനങ്ങൾക്കും നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പ്രസ്ഥാനത്തിനും എല്ലാം വലിയ പങ്കുണ്ട് അതിനെ എന്നെ ഞാനാക്കിയതിൽ.
സി പി എം നേതാവും കൊട്ടാരക്കര മുൻ എം എൽ എയുമായ അയിഷ പോറ്റി ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. അവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറേയേറെ ഊഹാപോഹങ്ങൾ പ്രചരിച്ചിരുന്നു. അതായത് ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ അയിഷ പോറ്റി പോകുന്നത് സി പി എം ബന്ധം ഉപേക്ഷിച്ചാണെന്നും പരിപാടി കഴിയുന്നതോടെ അയിഷ പോറ്റി കോൺഗ്രസ് പാർട്ടിയിൽ ചേരുമെന്നുമൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും പ്രചരണമുണ്ടായി. ഒടുവിൽ എല്ലാത്തിനും മറുപടി പറഞ്ഞു അയിഷ പോറ്റി ആ ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ തന്നെ പ്രസംഗിച്ച ദൃശ്യമാണ് നമ്മൾ ആദ്യം കണ്ടത്. താനൊരു പാർലമെന്ററി മോഹി അല്ലെന്നും പ്രസ്ഥാനം അവസരങ്ങൾ തന്നാലും ജനം വോട്ട് ചെയ്താലേ ആരും വിജയിക്കുകയുള്ളൂ എന്നും ഐഷ അനുസ്മരണ പരിപാടിയിൽ വ്യക്തമാക്കുകയായിരുന്നു. രാഷ്ട്രീയമേതായാലും നല്ലതിനെ നല്ലതെന്ന് പറയാൻ ഒരു പേടിയുമില്ല എന്നും ചിരിച്ചാൽ അത് ആത്മാർത്ഥതയോടെ ആകണമെന്നും അവർ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. പിന്നെ ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടി ആയതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളും അവർ പ്രസംഗത്തിൽ പറഞ്ഞു. ഈ വിമർശനങ്ങളെ ചിരിയോടെ നേരിടുന്നതിൽ ഉമ്മൻചാണ്ടി മാതൃകയാണെന്നും ഉമ്മൻചാണ്ടിയോടുള്ള ജനസ്നേഹം രാഷ്ട്രീയത്തിന് അതീതമാണെന്നും ജനപ്രതിനിധി എങ്ങനെയാവണമെന്ന് കാട്ടിക്കൊടുത്ത ആളാണ് ഉമ്മൻചാണ്ടി എന്നുമൊക്കെ അയിഷ പോറ്റി പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
അയിഷ പോറ്റി പങ്കെടുത്തത് ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിലായതിനാൽ അവർ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് സംസാരിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അപ്പോഴും സി പി എമ്മുകാർ ഒഴിച്ച് എല്ലാവരും കാതോർത്തിരുന്നത് താൻ സി പി എം വിടുകയാണെന്നും ഇനി മുതൽ കോൺഗ്രസിനൊപ്പം സഹകരിക്കുമെന്നും അയിഷ പോറ്റി പറയുന്നത് കേൾക്കാനാണ്. പക്ഷേ അതുമാത്രം ഉണ്ടായില്ല. അങ്ങനെ മോഹിച്ചിരുന്നവർക്ക് കൃത്യമായ മറുപടിയും അയിഷ പോറ്റി തൻ്റെ ഉമ്മൻചാണ്ടി അനുസ്മരണ പ്രസംഗത്തിലൂടെ നൽകുകയും ചെയ്തു. ഇതെല്ലാം സംഭവിച്ചത് എപ്പോഴാണ്? ജൂലൈ പതിനെട്ട് വെള്ളിയാഴ്ച വൈകുന്നേരം. എന്നാൽ ജൂലൈ പതിനേഴ് വ്യാഴാഴ്ചയും ജൂലൈ പതിനാറ് ബുധനാഴ്ചയും ഇതേ അയിഷ പോറ്റിയെ സംബന്ധിച്ച് എന്തൊക്കെയാണ് ഈ കേരളത്തിൽ പ്രചരിച്ചത്? ഈ കേരളത്തിൽ പ്രചരിച്ചത് മാത്രം പറയേണ്ട ആവശ്യമില്ല. അയിഷ പോറ്റി തന്നെ പല മാധ്യമങ്ങളോടും എന്തൊക്കെയാണ് പറഞ്ഞത്? അതായത് പതിനെട്ടാം തീയതി ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിക്ക് പോകുന്നതിന് മുൻപ് മാധ്യമങ്ങളോട് തൻ്റെ പ്രസ്ഥാനത്തെപ്പറ്റിയും തൻ്റെ നിലപാടിനെ പറ്റിയും എന്തൊക്കെ കാര്യങ്ങളാണ് അയിഷ പോറ്റി പങ്കുവച്ചത് എന്ന് ഒന്ന് ഓർത്തു നോക്കാമോ? ജൂലൈ പതിനെട്ടാം തീയതി മലയാള മനോരമയിലെ പ്രമുഖ ജേർണലിസ്റ്റ് ജയചന്ദ്രൻ ഇലങ്കത്ത് അയിഷ പോറ്റിയുടെ ഒരു അഭിമുഖം മനോരമയിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ആ അഭിമുഖത്തിൽ ഐഷ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് അവർ പതിനെട്ടാം തീയതി ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ പോയി പ്രസംഗിച്ചത് നമ്മൾ കണ്ടല്ലോ. ആ പ്രസംഗവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കുറച്ച് കാര്യങ്ങളാണ് അന്ന് അഭിമുഖത്തിൽ അവർ നൽകിയത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് അയിഷ പോറ്റി അന്ന് അഭിമുഖത്തിൽ ചോദിച്ചത്. ആ ചടങ്ങിലേക്ക് C P M, C P I ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ പ്രാദേശിക നേതാക്കളെയും വിളിച്ചിട്ടുണ്ട്. ഞാൻ പങ്കെടുക്കുമ്പോൾ മാത്രം അധികാരമോഹം കൊണ്ടാണെന്ന മട്ടിൽ പ്രചാരണം എങ്ങനെയാണ് വരുന്നത് എന്നും എല്ലാം മതിയാക്കി വക്കീൽ പണിക്ക് പോയ ആളാണ് താനെന്നും അയിഷ പോറ്റി അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അഭിമുഖത്തിലെ ഈ ഭാഗം വായിച്ചു നോക്കിയാൽ അത് ഒരിക്കലും സ്വന്തം പ്രസ്ഥാനത്തെ, അതായത് സി പി എമ്മിനെ അനുകൂലിച്ചു കൊണ്ടുള്ള ഒരു വർത്തമാനമല്ല എന്ന് നമുക്ക് മനസ്സിലാകും. കോൺഗ്രസിലേക്ക് അടുക്കുന്നു എന്നാണ് പ്രചരണമെന്നും അങ്ങനെയൊരു ആലോചനയുണ്ടോ, ആരെങ്കിലും സമീപിച്ചോ എന്ന ചോദ്യത്തിന് എന്നെ ആരും സമീപിക്കുകയോ ഞാൻ മിണ്ടുകയോ ചെയ്തിട്ടില്ല എന്നാണ് അയിഷ പോറ്റി പറയുന്നത്. ചിന്തിക്കുന്നവരുടെ മനസ്സിൽ അങ്ങനെയൊരു ആശയം വന്നു കാണും. കോൺഗ്രസിൽ നിന്ന് പി സരിൻ സി പി എമ്മിലേക്ക് പോയില്ലേ എന്നും അയിഷ പോറ്റി ചോദിക്കുന്നുണ്ട്. പല പാർട്ടികളിലേക്കും അങ്ങനെ പലരും കൂറുമാറിയില്ലേ? ഓരോ പാർട്ടിയിലെയും അസംതൃപ്തരെ മറ്റു പാർട്ടിക്കാർ സമീപിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ വേറെ ഒന്നും ആലോചിക്കുന്നില്ല. എന്നെ സ്വാഗതം ചെയ്ത് കോൺഗ്രസ് പ്രമേയം പാസാക്കി എന്ന് കേട്ടു. ആർക്കും ആരെ വേണമെങ്കിലും സ്വാഗതം ചെയ്യാമല്ലോ. ഇത്രയും കാര്യങ്ങളാണ് ആ ചോദ്യത്തിന് മറുപടിയായി അയിഷ പോറ്റി പറഞ്ഞത്. ശ്രദ്ധിക്കണം, താൻ ഒരിക്കലും കോൺഗ്രസിലേക്ക് പോകില്ല എന്നും സി പി എം തൻ്റെ പ്രസ്ഥാനമാണെന്നും ഈ അഭിമുഖത്തിൽ ഒരിടത്ത് പോലും അയിഷ പോറ്റി ഉറച്ചു പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അടുത്ത ചോദ്യത്തിൽ അത് കൂടുതൽ വ്യക്തമാകും. മൂന്ന് തവണ C P M M L A ആയ താങ്കളെ ഇപ്പോൾ പാർട്ടിയുടെ പൊതുപരിപാടികളിലൊന്നും കാണാറില്ലല്ലോ എന്ന ചോദ്യത്തിന് അയിഷ പോറ്റി പറയുന്ന മറുപടി ഞാനിപ്പോൾ പാർട്ടിയിലില്ലല്ലോ എന്നാണ്. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് വരെ എന്നെ ഒഴിവാക്കണമെന്ന് ഞാനാണ് പാർട്ടിയോട് ആവശ്യപ്പെട്ടത് എന്നും അയിഷ പോറ്റി പറയുന്നുണ്ട്.
എന്നാൽ അടുത്ത ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. താങ്കൾ എം എൽ എ ആയിരുന്നപ്പോൾ അനുവദിച്ച വെളിയം കരീപ്ര ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന അറക്കടവ് പാലം ഇന്നലെ മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിലേക്ക് പോലും താങ്കളെ ക്ഷണിച്ചില്ലല്ലോ എന്നാണ് മനോരമ ലേഖകൻ ചോദിച്ചത്. അതിന് അയിഷ പോറ്റി പറയുന്ന മറുപടി, പാലം ഉദ്ഘാടനം ചെയ്യുന്ന വിവരം മനോരമ വായിച്ചാണ് താൻ അറിഞ്ഞത് എന്നാണ്. പാർട്ടിക്കാർ പോലും എന്നെ വിളിച്ചില്ല, വിളിക്കാറുമില്ല. ഞാൻ എം എൽ എ ആയിരിക്കെ അനുവദിച്ച എത്രയോ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു, ഒരെണ്ണം പോലും എന്നോട് പറഞ്ഞിട്ടില്ല. വിളിക്കേണ്ട എന്ന് തീരുമാനിച്ച് കാണും. എനിക്ക് ഇടമില്ലാത്ത ഇടത്ത് ഞാൻ പോകേണ്ട കാര്യവുമില്ല. അതിനൊപ്പം തന്നെ അവർ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, എനിക്ക് എൻ്റേതായ വ്യക്തിത്വമുണ്ട് എന്ന്. അപ്പോൾ പറഞ്ഞു വന്നത്, അയിഷ പോറ്റി പതിനെട്ടാം തീയതി നടന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ പോയി പ്രസംഗിച്ചതുപോലെയുള്ള ഒരു വർത്തമാനമല്ല അതിനു മുൻപ് മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ കൊടുത്ത അഭിമുഖങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ കൃത്യമായിട്ടുള്ള സൂചനകൾ ഇട്ട് കൊടുക്കുകയാണ് അവർ ചെയ്തിരിക്കുന്നത്. സൂചനകളെന്ന് പറയുമ്പോൾ താൻ സി പി എമ്മിൽ അസംതൃപ്തയാണ് എന്ന സൂചന. ഒരു ചെറിയ സൂചന കിട്ടിയാൽ വരെ വലിയ വാർത്തയാക്കുന്ന മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അത് കുറച്ച് കാര്യമായി അവതരിപ്പിക്കുകയും ചെയ്തു. അപ്പോഴും അയിഷ പോറ്റി കാര്യങ്ങളൊന്നും വിട്ടു പറഞ്ഞില്ല. പതിനെട്ടാം തീയതി നടന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ പോയി അയിഷ പോറ്റി പ്രസംഗിക്കുന്നത് വരെ താൻ സി പി എം വിടുകയാണെന്നോ സി പി എമ്മിൽ തന്നെ തുടരുമെന്നോ കോൺഗ്രസ് തന്നെ ക്ഷണിച്ചിട്ടുണ്ട് എന്നോ ഒരു കാര്യവും പാർട്ടിക്കാരോട് പോലും പറഞ്ഞില്ല. ഇത്രയും വലിയ ഒരു വിവാദമുണ്ടാകുമ്പോൾ ആ വിവാദത്തെ അടക്കാൻ സ്വാഭാവികമായും ഒരു സി പി എം കേഡർ എന്ന നിലയിൽ മുൻകൈയെടുക്കേണ്ടത് അയിഷ പോറ്റി തന്നെയായിരുന്നു. പക്ഷെ അതുണ്ടായില്ല. പകരം പാർട്ടിയോട് പോലും ചോദിക്കാതെ ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ പോയി പ്രസംഗിക്കുന്നതിനിടയിലാണ് അയിഷ പോറ്റിയുടെ നാവിൽ നിന്നും താനൊരു സി പി എം പാർട്ടി മെമ്പറായി തന്നെ തുടരുമെന്ന വാക്ക് പുറത്തു വന്നത്. ഇനി പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ പോകുന്നതിന് തലേ ദിവസം വരെ ഇൻഡയറക്റ്റായി പാർട്ടിയെ കുറ്റപ്പെടുത്തിയിരുന്ന അയിഷ പോറ്റി പിറ്റേന്ന് പരിപാടിയിൽ പങ്കെടുത്ത സമയത്ത് തൻ്റെ നിലപാട് പാർട്ടിക്ക് അനുകൂലമാക്കി മാറ്റിയത് മറ്റൊന്നും കൊണ്ടല്ല, ഒരഞ്ചു പേർ ഇക്കാര്യത്തിൽ നല്ലതുപോലെ പണിയെടുത്തിട്ടുണ്ട്. അതായത് അരമനസ്സോടെ കോൺഗ്രസിലേക്ക് പോകണമോ വേണ്ടയോ എന്ന് ചിന്തിച്ചു നിന്ന അയിഷ പോറ്റിയോട് പോകരുത് എന്ന് ഉറപ്പിച്ചു പറഞ്ഞ അഞ്ചു പേർ. ആ അഞ്ചു പേരുടെ അനുഭവങ്ങൾ തന്നെയാണ് അയിഷ പോറ്റിക്ക് തന്നെ എം എൽ എ ആക്കി, കേരളം അറിയുന്ന ഒരാളാക്കി, മറ്റു സ്ഥാനമാനങ്ങൾ നൽകി ഇത്രത്തോളം വളർത്തിയ പാർട്ടിയാണ് വലുത് എന്ന ധാരണ ഉണ്ടാക്കി നൽകിയത്. ആ ധാരണയുടെ പിൻബലത്തിൽ തന്നെയാണ് പിറ്റേന്ന് കോൺഗ്രസ് വേദിയിൽ പോയി അവിടെ തലയുയർത്തി നിന്ന് അയിഷ പോറ്റി സംസാരിച്ചതും. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നത് ആ അഞ്ചു പേർ ആരൊക്കെയായിരിക്കുമെന്നാണ്. നിങ്ങളെല്ലാവരും അറിയുന്ന ആൾക്കാർ തന്നെയാണവർ. പക്ഷെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഈ അഞ്ചു പേർ മാത്രമല്ല കേട്ടോ, മറ്റു കുറച്ചു പേർ കൂടിയുണ്ട്. എന്നാൽ നമുക്കറിയാവുന്നവർ ഇവർ അഞ്ചു പേരാണ് എന്നുള്ളത് കൊണ്ട് അവരുടെ പേര് മാത്രമേ ഞാനിവിടെ സൂചിപ്പിക്കുന്നുള്ളൂ. ഒരു കാരണവശാലും C P M party member ആയിട്ടുള്ള ഒരാൾ എന്ത് വിഷയത്തിൻ്റെ പേരിലായാലും കോൺഗ്രസിലേക്ക് പോകരുത് എന്ന് പറയാൻ യോഗ്യതയുള്ളവർ തന്നെയാണ് ഇവർ അഞ്ചു പേരും. അവരോളം പറയാൻ യോഗ്യതയുള്ളവർ ഈ കേരളത്തിൽ മറ്റാരുമില്ലെന്ന് തന്നെ പറയാം. ഇനി അവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഇതിലാദ്യ ആളിൻ്റെ പേര് സിന്ധു ജോയ് എന്നാണ്. അതെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആ സിന്ധു ജോയ് തന്നെയാണ്. എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റും സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന ഡോക്ടർ സിന്ധു ജോയിയെക്കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെയും അതിനുശേഷം എറണാകുളം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ വി തോമസിനെതിരെയും മത്സരിച്ച ആളായിരുന്നു സിന്ധു ജോയ്. എസ് എഫ് ഐയുടെ തീപ്പൊരി നേതാവ്, കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സണായ വ്യക്തി. രണ്ടായിരത്തി പതിനൊന്നിൽ പാർട്ടി തന്നെ അവഗണിച്ചു എന്ന് പറഞ്ഞ സിന്ധു ജോയ് സി പി എമ്മിൽ നിന്ന് രാജിവെക്കുകയും കോൺഗ്രസിൽ പോയി ചേരുകയും ചെയ്തിരുന്നു. ആ സിന്ധു ജോയ്ക്ക് പിന്നെ എന്താണ് പറ്റിയത്? രണ്ടായിരത്തി പതിമൂന്നിൽ സൂര്യ ടി വിയിൽ വാർത്താ അവതാരകയായി ചേർന്ന സിന്ധു ജോയ് രണ്ടായിരത്തി പതിനാലിൽ സൂര്യ ടി വിയിലെ തന്നെ മലയാളം റിയാലിറ്റി ഷോയായ മലയാളി ഹൗസിൽ പങ്കെടുത്തു. അന്ന് ആ ഷോയിൽ വച്ച് ഇടതുപക്ഷ സഹയാത്രികനായ ജി എസ് പ്രദീപിനോട് തനിക്ക് സി പി എമ്മിലേക്ക് മടങ്ങണമെന്ന ആഗ്രഹം സിന്ധു ജോയ് പങ്കുവച്ചിരുന്നു. പിന്നീട് സിന്ധു ജോയിയുടെ വിവാഹം കഴിഞ്ഞു, രാഷ്ട്രീയ രംഗത്തു നിന്നും പൂർണ്ണമായി വിടുകയും ചെയ്തു. സി പി എമ്മിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയ സിന്ധു ജോയി ഇന്ന് ഒന്നുമല്ലാത്ത ഒരു വ്യക്തിയായി കേരള ജനമനസ്സുകളിൽ മാറി. തീർച്ചയായും ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിക്ക് പോകുന്നതിന് മുൻപ് അയിഷ പോറ്റി സിന്ധു ജോയിയുടെ കാര്യം ഓർത്ത് കാണണം. രണ്ടാമത്തെ ആളും വളരെ പ്രശസ്തനാണ്. സി പി എം പ്രതിസന്ധിയിൽ നിന്ന കാലത്ത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിയിട്ട ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. പേര് ആർ സെൽവരാജ്. നെയ്യാറ്റിൻകര നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്നു. ഒരു സുപ്രഭാതത്തിൽ സെൽവരാജ് എം എൽ എ സ്ഥാനം രാജിവെച്ചു, പാർട്ടി വിട്ടു. കോൺഗ്രസിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് ആത്മഹത്യയാണെന്ന് പ്രഖ്യാപിച്ച സെൽവരാജ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കോൺഗ്രസിലേക്ക് തന്നെ പോയി. വീണ്ടും നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, വിജയിച്ചു. അതിനുശേഷം സെൽവരാജ് നെയ്യാറ്റിൻകരയിലെ ജനങ്ങളെ സംബന്ധിച്ച് വെറും ഓർമ്മയായി മാറി. സി പി എമ്മിനെ തള്ളിപ്പറഞ്ഞ് കോൺഗ്രസിലേക്ക് പോയ സെൽവരാജ് ഇന്നും ജനമനസ്സുകളിൽ പിന്നിൽ തന്നെയാണ്. എന്തായാലും അയിഷ പോറ്റി സെൽവരാജിൻ്റെ പേരും ചരിത്രവും ഒന്ന് ആലോചിച്ച് കാണണം. മൂന്നാമത്തെ ആളിൻ്റെ പേര് ഡോക്ടർ കെ എസ് മനോജ്. പതിനാലാം ലോക്സഭയിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച സി പി എം നേതാവ്. അന്ന് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മനോജ് തോൽപ്പിച്ചത് ആരെയാണെന്നറിഞ്ഞാൽ ആരുമൊന്ന് അമ്പരക്കും. സാക്ഷാൽ വി എം സുധീരനെയാണ് അന്ന് മനോജ് തോൽപ്പിച്ചത്. പുള്ളിക്കാരനെ സംബന്ധിച്ച് അദ്ദേഹം പാർട്ടിയിലൊരു വലിയ മുതൽക്കൂട്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഒൻപതിന് അദ്ദേഹം സി പി എമ്മിൽ നിന്ന് രാജിവെക്കുകയായിരുന്നു. രാജിവെച്ചതിന് കാരണമുണ്ട്. പാർട്ടി നിലപാട് തൻ്റെ മതവിശ്വാസത്തിനെതിരാണ് എന്ന കാരണത്താലാണ് അന്ന് മനോജ് രാജിവെച്ചത്. രാജിവെച്ചിട്ട് മനോജ് വെറുതെ വീട്ടിലിരുന്നില്ല, പുള്ളി പോയി കോൺഗ്രസിൽ ചേർന്നു. പിന്നെ പുള്ളിയെ കാണാൻ സാധിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു. ആലപ്പുഴയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അദ്ദേഹമാണ് മത്സരിച്ചത്. സുധീരനെ തോൽപ്പിച്ച വാക്കുകളിൽ തീപ്പൊരി ചിതറിയിരുന്ന പഴയ മനോജ് ആയിരുന്നില്ല ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച മനോജ്. തോറ്റു. അതിനുശേഷം പിന്നെ പുള്ളിയെക്കുറിച്ച് യാതൊരു അറിവുമില്ല. എന്തായാലും ഐഷയുടെ ചിന്തയിലേക്ക് മനോജിൻ്റെ പേരും കടന്നു വന്ന് കാണുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
നാലാമത്തെയാൾ പേര് എസ് ശിവരാമൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ ഒറ്റപ്പാലം ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് എം പി ആയിരുന്നു ശിവരാമൻ. സി പി എമ്മിന്റെ നയങ്ങളെ തനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടായിരത്തി പത്തിൽ ശിവരാമൻ പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്നത്. തുടർന്ന് അദ്ദേഹം കോൺഗ്രസ് ചേർന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ തന്നെ കോൺഗ്രസ് എന്താണ് എന്ന് ശിവരാമന് മനസ്സിലായി. അഴിമതിയോടുള്ള കോൺഗ്രസിൻ്റെ മൃദു സമീപനത്തിൽ പ്രതിഷേധിച്ച് ശിവരാമൻ കോൺഗ്രസ് പാർട്ടി വിട്ടു. തന്നെ വളർത്തി വലുതാക്കി പാർലമെന്റ് മെമ്പറാക്കിയ സി പി എമ്മിലേക്ക് ശിവരാമൻ തിരിച്ചു വന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിൽ ശിവരാമൻ വീണ്ടും സി പി എമ്മിന്റെ ഭാഗമായി. ഉറപ്പായും ഐഷ പോറ്റിയുടെ മനസ്സിൽ ശിവരാമന്റെ പേരും വന്നു കാണും. ഇനി അഞ്ചാമത്തെയാൾ എല്ലാവരും അറിയുന്ന വ്യക്തിയാണ്. ഇപ്പോൾ കോൺഗ്രസ്സിലല്ലെങ്കിൽ കൂടി മറ്റൊരു പ്രമുഖ പാർട്ടിയിലെ അംഗവുമാണ്. എന്നാൽ ഒരു അഞ്ച് പൈസയുടെ വില പോലും ആരും ഇദ്ദേഹത്തിന് നൽകുന്നില്ല എന്നുള്ളതാണ് സത്യം. ആൾ മറ്റാരുമല്ല, നമ്മളുടെ അബ്ദുള്ളക്കുട്ടി തന്നെ. നേരത്തെ സി പി എമ്മിന്റെ എം പി ആയിരുന്ന A P Abdullakutty. C P M വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയ അബ്ദുള്ളക്കുട്ടി രണ്ട് പ്രാവശ്യം കോൺഗ്രസ് ടിക്കറ്റിൽ എം എൽ എ ആയെങ്കിലും ഒടുവിൽ ആ ബന്ധവും വിട്ട് നേരെ എത്തേണ്ടിടത്ത് തന്നെ എത്തി. രണ്ടായിരത്തി പതിനാറിൽ പുള്ളിക്കാരൻ ബി ജെ പിയിൽ ചേർന്നു. രാജ്യം ഭരിക്കുന്ന പാർട്ടിയിലാണ് പുള്ളി ചേർന്നതെങ്കിലും ഇന്നും ഈ നാട്ടിൽ അബ്ദുള്ളക്കുട്ടിക്ക് പുല്ലുവില തന്നെയാണ്. യു പി എ സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നപ്പോൾ കോൺഗ്രസിലേക്ക് പോയ അബ്ദുള്ളക്കുട്ടി കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിലെത്തിയപ്പോൾ ബി ജെ പിയിലേക്ക് പോയി എന്ന് മാത്രമേ ഉള്ളൂ. അബ്ദുള്ളക്കുട്ടിയുടെ വഴിയിലൂടെയാണ് എൽ ഡി എഫിലെയോ യു ഡി എഫിലെയോ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ സഞ്ചരിക്കാൻ ഇരിക്കുന്നതെങ്കിൽ ഇതിനേക്കാൾ ഭേദം അവർ രാഷ്ട്രീയം മതിയാക്കി വീട്ടിലിരിക്കുന്നതാവും, ഉറപ്പാണ്. അബ്ദുള്ളക്കുട്ടിയുടെ ഇന്നത്തെ അവസ്ഥയും ഐഷ പോറ്റിയുടെ ചിന്തകളിലേക്ക് കടന്നു വന്ന് കാണണം. ഈ അഞ്ചു പേരും ഐഷ പോറ്റിയോട് നേരിട്ട് വന്ന് ബുദ്ധിമോശം കാണിക്കരുത് എന്ന് പറഞ്ഞില്ലെങ്കിലും പാർട്ടിയെ തള്ളിപ്പറഞ്ഞ അവരുടെ അനുഭവങ്ങൾ തീർച്ചയായും ഐഷ പോറ്റി ഓർക്കുന്നുണ്ടാകും. ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാൻ ഐഷ പോറ്റി പോകുമെന്ന് വ്യക്തമാക്കിയതിന് പിന്നാലെ കേരളത്തിലെ മാധ്യമങ്ങൾ അവർ കോൺഗ്രസിലേക്ക് പോയി എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ എഴുതി പിടിപ്പിച്ചത്. എന്നാൽ പിറ്റേന്ന് ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കുന്നതുവരെ ഈ വാർത്തകൾക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ ഐഷ പോറ്റി കൂട്ടാക്കിയില്ല എന്നുള്ളതാണ് വാസ്തവം. സാധാരണക്കാരായ ഐഷ പോറ്റിയെ മൂന്ന് തവണ വോട്ട് നൽകി വിജയിപ്പിച്ച ഇടതുപക്ഷ പ്രവർത്തകർ ആശങ്കപ്പെട്ടതും ഐഷ പോറ്റിയുടെ ഈ ഒരു മൗനത്തിന്റെ പേരിലാണ്. എന്തായാലും ഐഷ പോറ്റി ഒറ്റ ബുദ്ധി കാണിച്ച് കിരട്ടിച്ചാടാൻ നിന്നില്ല. പണ്ട് സി പി എം തങ്ങളുടെ ഇരുപത്തി മൂന്നാം പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് സെമിനാറിൽ പങ്കെടുക്കുന്നതിന് കെ വി തോമസിനെ ക്ഷണിച്ചപ്പോൾ ഒരു കാരണവശാലും പങ്കെടുക്കരുത് എന്ന് വിലക്കിയ പാർട്ടിയാണ് കോൺഗ്രസ്. അതെങ്കിലും ഐഷ പോറ്റിക്ക് ഒന്ന് ഓർക്കാമായിരുന്നു എന്ന് മാത്രമേ ഞാൻ ഇക്കാര്യത്തിൽ പറയുന്നുള്ളൂ.